പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പനയാൽ ഗ്രാമത്തിലെ അരവത്ത് ചാമുണ്ഡി ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് കാസർഗോഡ് ജില്ലയുടെ സ്വകാര്യ അഹങ്കാരങ്ങളെന്നൊക്കെ പറയാൻ പറ്റുമെന്ന ഒരാളാണ് ഉൽപ്പൽ വി നായനാർ. മലയാളം, തമിഴ്, തെലുങ്ക്, കൊങ്ങിണി, കന്നഡ തുടങ്ങി നിരവധി ഭാഷകളിൽ cinema ഫോട്ടോഗ്രാഫി ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് ഉൽപ്പൽ വി നായനാർ. അദ്ദേഹത്തെ നമുക്ക് KARAVAL MEDIAയുടെ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പനയാൽ ഗ്രാമത്തിൽ നിന്ന് അന്നത്തെ മദിരാശി നഗരത്തിലേക്ക്, സിനിമയുടെ മഹാനഗരമെന്ന് പറയുന്ന അറിയപ്പെടുന്ന മദിരാശി നഗരത്തിലേക്ക് നിങ്ങൾ ചേക്കേറിയ ഒരു സാഹചര്യം ഉണ്ടല്ലോ, ആ ഓർമ്മകൾ ഒരുപാടുണ്ടാവാം.
അതെ, യെസ്, ആ അതെ, ഇഷ്ടം പോലെ ഓർമ്മകളുണ്ട്.
ആ ഓർമ്മകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമായിരിക്കും.
ആ ഓർമ്മകൾ പറയാ എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കം മുതൽ അങ്ങോട്ട് തുടങ്ങാം. എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ കാസർഗോഡ് നിന്ന് ഞാൻ വണ്ടി കയറി കോഴിക്കോട് പോയി. അന്ന് എൻ്റെ ബ്രദർ അവിടെയായിരുന്നു, പുഷ്പേട്ടൻ.
പുഷ്പേട്ടൻ.
പുഷ്പേട്ടൻ ആഡ് ഫിലിംസ് എല്ലാം എടുത്തുകൊണ്ട് കോഴിക്കോട് ഒരു സ്ക്രീൻ പ്രിൻറ്റിങ്ങിൻ്റെ എല്ലാം ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ചെന്നൈക്ക് പോകാൻ വലിയ അറിവില്ല. അപ്പോൾ ഏട്ടൻ ചെന്നൈയിലായിരുന്നു. അപ്പോൾ എങ്ങനെ പോവുക എന്നുള്ള നിലയിൽ കാശുമില്ല. നമ്മളെ അന്നത്തെ ദാരിദ്ര്യമാണല്ലോ, അന്നത്തെ ഇന്നത്തെ മാതിരി വലിയ ഒരു സംഭവമായിട്ട് നമുക്കൊന്നും ഇല്ലല്ലോ.
അതെ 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 അതെ
അപ്പോൾ ആ ദാരിദ്ര്യത്തിലും എങ്ങനെ എത്തിപ്പെടാം? ചെ ചെന്നൈയല്ല അന്ന്, മെഡ്രാസ്.
മദ്രാസ്. അന്ന് ഡീസൽ എഞ്ചിൻ വന്നില്ലല്ലോ, കൽക്കരി തന്നെയല്ലേ?
അപ്പോൾ ആ ഇല്ല, ആ ഡീസൽ എഞ്ചിൻ വന്നിട്ടുണ്ടോന്നറിയില്ല, ഇല്ല, ഓർമ്മയില്ല.
അപൂർവമായിട്ട് കാണുമായിരിക്കും.
കൽക്കരി തന്നെ, കൽക്കരി. അങ്ങനെ കോഴിക്കോട് പോയി. അവിടുന്ന് ഏട്ടൻ എനിക്ക് ടിക്കറ്റെല്ലാം എടുത്തു തന്നു. നേരെ ഒരു ജനുവരി സോറി ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഫെബ്രുവരി എട്ടാം തീയതി കോഴിക്കോട് നിന്ന് ഞാൻ ചെന്നൈയിലേക്ക് വണ്ടി കയറുന്നു.
ആ തീയതി വരെ വളരെ കൃത്യമായിട്ട് ഇപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട്.
അത് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അതെന്താ പറഞ്ഞാൽ അതൊരു ആലോചിച്ച് ആലോചിച്ച് ആ സമയത്തിൻ്റെ ഓരോ സമയങ്ങൾ. ഒമ്പതാം തീയതി ഞാൻ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ കാലുകുത്തുന്നു.
ഉം ഉം ഉം.
അവിടെ നിന്ന് ഞാൻ എത്തിപ്പെട്ടത് എവിടെ പറഞ്ഞാൽ എൻ്റെ ചേട്ടനാണ് എല്ലാം, പുഷ്പേട്ടനാണ് എല്ലാം ചെയ്തത്. പിന്നെ എനിക്കധികം പിന്നെ വേറൊരു കാര്യം ഉണ്ട്, എന്ന് പറഞ്ഞാൽ എനിക്ക് അധികം നമ്മളെ കാസർഗോഡ് ഭാഷ എപ്പോഴും വരും.
ഉം ഉം.
ചില ഞാൻ അവിടുത്തെ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ എല്ലാം അറിയാണ്ട് ഓട്ടോമാറ്റിക് ഇത് വരും. ഞാൻ നാൽപ്പത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായി ഇവിടെ വിട്ടിട്ട്, പക്ഷേ എനിക്ക് വലിയൊരു വ്യത്യാസം വന്നിട്ടില്ല. ഇപ്പോൾ അവിടെ തന്നെ നാട്ടുകാരെല്ലാം സംസാരിക്കുമ്പോൾ പറയും, അയ്യോ നിങ്ങൾ കാസർഗോഡുകാരനാ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിൽ ഇപ്പോഴും ഉണ്ട്.
ഉം ഉം ഉം.
അതുകൊണ്ട് എവിടെ പോയാലും ഭാഷ മാറിയില്ല. അതൊന്ന്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഇത്രയും ചെന്നൈയിൽ എത്തിപ്പെട്ട ഉടനെ ഞാൻ ആദ്യം പോയത് ഒരു ഫോട്ടോഗ്രാഫി പഠിക്കുന്ന ഒരു ആ സ്റ്റിൽ ഫോട്ടോഗ്രാഫി.
Still photography.
അത് അതാണല്ലോ ബേസിക്. അന്ന് പഠിക്കണം എന്താണ് അപ്പറേച്ചർ, എന്താണ് ഷട്ടർ സ്പീഡ്, എന്താണ് ലൈറ്റിങ്ങിൻ്റെ പൊസിഷൻ, എന്താണ് ലൈറ്റ്, എവിടെ ലൈറ്റ് വെക്കണം എന്നുള്ള എല്ലാം ഒരു ചെറിയ ഒരു അറിവ് ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫി നിന്ന് കിട്ടും. എന്താ പറഞ്ഞാൽ അത് പഠിച്ചു കഴിഞ്ഞാൽ മറ്റേ മൂവിക്ക് കുറച്ച് ഇതാണ്. ആദ്യം തുടങ്ങിയത് ഇവിടെ വെച്ചിട്ടാണ് സ്റ്റിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫി, Raymond studio എന്ന് പറയും.
അപ്പൊ നിങ്ങൾ അവിടുന്ന് പോകുന്നവരെ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫി ആയിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നാണോ?
യാതൊരു ബന്ധവുമില്ല, ക്യാമറ വരെ ഞാൻ കയ്യിൽ വെച്ചില്ല. പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു. പോയത് വേറെ ദുരുദ്ദേശം വെച്ചിട്ടാണ്.
സിനിമയിൽ അഭിനയിക്കുക.
അഭിനയം അത് തന്നെ, അത് തന്നെ മെയിൻ അത് തന്നെ. അത് എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്ന ഒരു നസീറെ പോലാണ്, അല്ലെങ്കിൽ ഒരു ജയനെ പോലാണ്, അല്ലെങ്കിൽ ഒരു രജനീകാന്ത്, ഇതെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹം. cinema വെങ്കട്ടരമണയിൽ തിയേറ്റർ അത് ടാക്കീസിൽ പടം വിട്ട് കഴിഞ്ഞാൽ ഞാനും നമ്മുടെ ബാബു ഉണ്ട്, തെയ്യം കിട്ടുന്ന ഒരു തെയ്യം കലാകാരൻ ബാബു, ബാബു വിജയൻ, ഇവരെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്.
അതെ.
അപ്പോൾ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് ഒരു മണിക്കെല്ലാം തിയേറ്റർ വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, അതിൽ നസീർ എന്താണ് കളിച്ചത് അതേ ഫൈറ്റ് നമ്മൾ റോഡിൽ വെച്ചിട്ട് കളിക്കും. വരുന്നത് അവിടം മുതൽ ഇവിടം വരെ ചുരുങ്ങി ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഫൈറ്റും ബാക്കിയെല്ലായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക് ഇത് കയറി വരും.
അപ്പൊ ആഘോഷപൂർവ്വമുള്ള തിരിച്ചു വരവ് വീട്ടിലേക്ക്.
ആ എനിക്കിതിങ്ങനെ കയറി വരുമല്ലോ എൻ്റെ മനസ്സിൽ. എങ്ങനെ ഒരു ആർട്ടിസ്റ്റാണ് ആഗ്രഹം അതാണ്, പക്ഷെ നടക്കോ നടക്കില്ല പിന്നത്തെ കാര്യം. അങ്ങനെ ഈ ആർട്ടിസ്റ്റാണെന്നുള്ള ഇതിൽ ഞാൻ നേരെ പോയത് വേറെ വഴിയില്ലാത്തത് കൊണ്ട് സ്റ്റിൽ ഫോട്ടോഗ്രാഫി പഠിച്ചു. പക്ഷെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കാ ഒരു ചെറിയൊരു മനസ്സിൻ്റെ ഉള്ളിലൊരു എന്തെങ്കിലും ഒന്ന് വേണം, ഒരു കല എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ലേശം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ബിൽഡപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എന്തും സിനിമയോട് ഒരു ആഭിമുഖ്യമുണ്ട്, അത് എന്തും ഏതല്ല. പക്ഷെ അഭിനയം എന്നുള്ളത് പക്ഷെ എനിക്ക് പറ്റാത്തത് എന്ന് പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞു. എന്താ പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കാൻ പറ്റൂല.
അല്ല, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ക്യാമറക്ക് മുമ്പിലെത്തിയിട്ട് പരാജയപ്പെട്ടു പോകുന്നേ?
തീർച്ചയായിട്ടും ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട് പരാജയപ്പെട്ട ഫീലിങ്സ്. ഞാനിപ്പോഴും എനിക്ക് എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞാൽ നടക്കൂല. എന്താ പറഞ്ഞാൽ അത് പൊതുവെ ഇപ്പോൾ നമ്മുടെ മോഹൻലാൽ അഭിനയിക്കും, പക്ഷേ മൂപ്പര് സ്റ്റേജിൽ കുറച്ച് പ്രശ്നമാണ്. അത് വേറെ തന്നെ ഒരു കഴിവാണ്. അത് അത് അഭിനയം ഒരു കഴിവാണ്, സ്റ്റേജ് പെർഫോമൻസും ഒരു കഴിവാണ്. അപ്പോൾ ഇത് വേണം, എന്തെങ്കിലും ഒരു ലേശം വേണം. നമ്മൾക്ക് അതില്ല, പറ്റുന്നില്ല. ഞാൻ കുറേ നോക്കി, ഏട്ടൻ്റെ കുറേ ഹാൻഡ് ഫിലിംസിൽ ഡയലോഗ് പറയാതെ വേണമെങ്കിൽ വന്ന് നിൽക്കാം, ഒന്ന് നോക്കാം, ചിരിക്കാം, അത്രേ ഉള്ളൂ. വേറെ ഒരു അഭിനയം നമുക്ക് പറ്റില്ല. എന്തുകൊണ്ട് അഭിനയിച്ചിട്ടുണ്ട്. പണ്ട് പി വി കെ മാഷ് സംവിധാനം ചെയ്ത ഒരു നമ്മുടെ സ്റ്റേറ്റ് ലെവലില അതെ സം സ്റ്റേറ്റ് ലെവലിലെ മറ്റേ പോയൊരു നാടകമുണ്ട്. അന്ന് മാഷ് പിടിച്ചാക്കി എന്നെ ഒരു സ്ത്രീ വേഷമാണ് കെട്ടിയത്. ഇവിടെ പയ്യന്നൂർ പോയിട്ട് അതിന് കിട്ടി തേർഡ് സെക്കൻഡ് പ്ലേ പ്രൈസ് മറ്റോ. മോശമില്ലാത്തൊരു, പക്ഷേ എന്നാലും സ്റ്റേജ് പെർഫോമൻസൊന്നും നമുക്ക് പറ്റുന്നില്ല. ഇപ്പം സം കോംപ്ലക്സ് ആയിരിക്കും. പിന്നെ ജനന ഗുണം ഒന്നുണ്ട്, ജനിക്കുമ്പോൾ തന്നെ അതിലെന്തെങ്കിലും വരണം, എന്നാൽ മാത്രമേ നമുക്കൊരു ഒന്നിക്ക് നടാനാകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ നടക്കൂല. ഈ ആഡ് ഫിലിംസ് ഇത് ഒരു അഭിനയം ആഗ്രഹം തന്നെ ഉണ്ട്. ഇപ്പോൾ നിന്നാലും ഇപ്പോഴും ആഗ്രഹമുണ്ട്, തിയേറ്ററിൽ കാണാം, നാളെ തിരിച്ചു കാണാം, എടാ അതാ പോകുന്ന മറ്റേ ഡയറക്ടർ സോറി ആർട്ടിസ്റ്റാണ് എന്ന് പറയാൻ ആഗ്രഹമുണ്ട്, നടക്കണ്ടേ. നിറയെ എനിക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അഭിനയത്തിൽ പരാജയപ്പെട്ടിടത്താണ് വീണ്ടും ക്യാമറയിലേക്ക്
പക്ഷെ അതെ അതെ പരാജയപ്പെട്ടല്ല, പക്ഷെ അതെനിക്ക് പറ്റൂല.
ഇല്ല എന്നൊരു തോന്നൽ വന്നു, സ്വയം തോന്നി.
ഞാൻ അതെന്തോ ഞാൻ അങ്ങനെ ട്രൈ ചെയ്യാൻ പോയിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനൊന്നും പോയില്ല.
ആ ആ സ്വയം ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടു.
പക്ഷെ എനിക്ക് പറ്റൂല എന്ന് എനിക്ക് ഞാൻ തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞ് അങ്ങനെയാണ് ഞാൻ അവിടുന്ന് നല്ല ഒഴിവായി.
ആ അപ്പൊ എനിക്ക് നിങ്ങൾക്കും പറ്റിയ മേഖല ക്യാമറയാണെന്ന് തിരിച്ചറിഞ്ഞു.
വേണ്ട, എനിക്കത് പറ്റൂല, അതെ ഇതാണ് എന്നുള്ളത്. അതെ, അത് ക്യാമറേൻ്റെ ബാക്കിൽ നിൽക്കുക, മുമ്പിൽ വരാൻ പറ്റൂല, കഷ്ടമാണ്. അത് അഭിനയം എന്ന് പറയുന്നത് ചില്ലറ കളിയൊന്നുമല്ല. അഭിനയം അത് വരണം, നമ്മുടെ ജീനിലുണ്ടായിരിക്കണം അത്. അപ്പോൾ ക്യാമറ ക്യാമറ എന്ത് മോശമൊന്നുണ്ട്, ക്യാമറയിലും നമുക്ക് പലതും ചെയ്യാം. ക്യാമറക്ക് വരെ ക്ലാപ്പ് മേടിച്ച കുറേ എത്രയോ പടങ്ങളുണ്ട്, നമ്മളതല്ലെങ്കിലും പല പടങ്ങളും അത് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. ഫോട്ടോഗ്രാഫി തിരിച്ചറിഞ്ഞ കാലമുണ്ട്. ഒരു കാലത്ത് അതൊന്നും അറിയില്ല, എന്തോ തിയേറ്ററിൽ കാണുന്നുണ്ട് എവൻ്റെ ക്യാമറാമാൻ എന്ന് ആരും ചോദിക്കില്ല.
ഉം ഉം
ഇന്ന് അറിയാം, പക്ഷെ ഇന്ന് അതും അറിയില്ല. എന്തുകൊണ്ട് പറഞ്ഞാൽ ഇന്ന് മൊബൈൽ കിട്ടുന്നോ ക്യാമറാമാനാ.
അതെ അതെ അതെ.
ഞാൻ പത്ത് കൊല്ലം ഇതിൻ്റെ ബാക്കിൽ നിന്ന് പഠിച്ചിട്ടാണ് ഞാനൊരു പടം ചെയ്യാൻ വന്നത്. ആ പടം ചെയ്യുന്ന തന്നെ എൻ്റെ എൻ്റെ ആദ്യത്തെ പടത്തിന് തന്നെ ഒരു രണ്ട് മൂന്ന് ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് വെറുതെ ഞാൻ നോക്കിയതായിരുന്നു, നമ്മുടെ അതിൻ്റെ ഇടയിൽ ഒന്ന് വിട്ടുപോയി. എന്താ പറഞ്ഞാൽ നമ്മുടെ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സ്നേഹമുള്ള ഒരു ആർട്ടിസ്റ്റും പ്രിയ പ്രിയപ്പെട്ട പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ബേജാറാണ്, വിജയകാന്ത്.
ഉം
അദ്ദേഹം ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞു.
വിട്ടുപിരിഞ്ഞു.
അത് ഭയങ്കര എനിക്ക് ഭയങ്കര മാനസികമായിട്ട് വേ വേദന ഉണ്ടാക്കുന്നത്. എന്താ പറഞ്ഞാൽ അയാൾ ചെയ്ത പല കാര്യങ്ങൾ അത് ഞാൻ വേണമെങ്കിൽ അടുത്ത ഇതിൽ ഞാൻ വേണമെങ്കിൽ പറയാം, അത് പറഞ്ഞാൽ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ അത്രയ്ക്ക് അറ്റാച്ച്മെൻറ്റ്. പാവം, നല്ലൊരു മനുഷ്യൻ, സ്നേഹമുള്ള അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ.
ആ ഓർമ്മകൾക്കൊപ്പം തന്നെ വിജയകാന്തിന്റെ പടങ്ങൾ എത്ര എണ്ണം നിങ്ങൾ ചെയ്തിട്ടുണ്ട്?
നമ്മ ഇതിലേക്ക് വരാം. ആ പറയാം, വിജയകാന്തിൻ്റെ ഒരു പടം ഞാൻ ചെയ്തുള്ളൂ. ഞാൻ അസിസ്റ്റൻ്റായിട്ട് കുറേ പടം വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഏട്ടനുണ്ടായത് കൊണ്ട് മാത്രമാണല്ലോ നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് അവിടെ നിന്ന് പിക്കപ്പ് ആവാൻ വന്നത്.
അപ്പോൾ ആ അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെ
നേരെ മറിച്ച് ഒരു തരത്തിലും അവിടെ സഹായിക്കാനോ ഒന്നും ഒരാളില്ലെങ്കിൽ അവർ പച്ചവെള്ളം കുടിച്ച്
ഇല്ലെങ്കിൽ ഞാൻ കഷ്ടമാണ് കഷ്ടമാണ് ഭയങ്കര. അന്ന് cinema എന്ന് പറയുന്നത് ആർക്കും എത്തിപ്പെടാൻ പറ്റില്ല. അതും ഈ കാസർഗോഡ് ഭാഗത്തുനിന്ന് സിനിമയിൽ പോയി ചേരുക എന്ന് പറയുന്ന മഹാസംഭവമാണ്. അത് ഒരിക്കലും അത് നമുക്ക് ചിന്തിക്കാൻ വരെ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഈ ഈ ഇതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഞാൻ സിനിമയിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറാമാനാണ്, മൂവി ക്യാമറ. അങ്ങനെ എൻ്റെ അന്ന് അവിടെ തമിഴ് സിനിമയിൽ ഒരു നടൻ, അവിടുത്തെ സൂപ്പർ സ്റ്റാറായിരുന്നു, രജനിക്കും മേലെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു വിജയൻ എന്ന് പറഞ്ഞിട്ട്, മീശ വിജയൻ എന്നറിയും അവിടെ അവിടെ മീശ വിജയൻ എന്നറിയും.
ആഹാ
വിജയേട്ടൻ എൻ്റെ അളി എൻ്റെ അളിയനാണ്. അളിയൻ മീൻസ് നേരിട്ടല്ല, അളിയമ്മേൻ്റെ മകളുടെ ഭർത്താവ്. അന്ന് ആ മലയാളി.
മലയാളി തന്നെ.
അത് മൂപ്പര് എൺപത്തൊന്നിലാണ് കല്യാണം കഴിഞ്ഞത്. എം അതെ എൺപതിലോ എൺപത്തൊന്നിലോ ആണ്. ഞാൻ പോകുന്ന സമയത്ത് മൂപ്പര് അവിടെ കറക്റ്റായിട്ട് അവിടെയുണ്ട്. മലയാളി മീൻസ് ഈ വിജയേട്ടൻ ഇവിടെ ഈ തിരൂരുകാരനാണ്, ഭാരതിരാജൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. അങ്ങനെ ഭാരതിരാജൻ്റെ ഒരു പടത്തിൽ അഭിനയിച്ച് മൂപ്പർ ക്ലിക്കായി, പടം ഹിറ്റായി, മൂപ്പര് ആർട്ടിസ്റ്റായി. അങ്ങനെ ആ ഇതിൽ മൂപ്പര് എന്ത് പറഞ്ഞാലും ആൾക്കാർ കേൾക്കും. അങ്ങനെയാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള മൂപ്പറായിരുന്നു വേറൊരു കാരണം. അദ്ദേഹം എന്നെ എൻ്റെ ഗുരുവിൻ്റെ അടുത്തേക്കാക്കി, കെ ബി ദയാളൻ എന്ന് പറയുന്ന ക്യാമറാമാൻ്റെ അടുത്ത്. അദ്ദേഹം മലയാളത്തിൽ കുറേ പടം ചെയ്തിട്ടുണ്ട്. സർപ്പം, ജയൻ്റെ പടമെല്ലാം, ലിസ, ലിസേൻ്റെ പല ഭാഗങ്ങളും ട്രിക്ക് ഷോട്ടെല്ലാം എടുക്കാൻ മന്നനായിരുന്നു അയാൾ, ഭയങ്കരനാ. അതുകൊണ്ട് തന്നെ എനിക്ക് പല കാര്യങ്ങളും, എനിക്ക് ഇപ്പം മിച്ചൽ ക്യാമറ പല ക്യാമറകളുണ്ട്. മിച്ചൽ ക്യാമറ എന്ന് പറയുന്ന ഈ ആവുന്ന ട്രിക്ക് ഷോട്ട് ഇന്നത്തെ പോലെ ഡിജിറ്റലൊന്നുമല്ല. ഈ ട്രിക്ക് ഷോട്ട് കുറേ എടുത്ത് എടുത്ത് പല ഇതും, അപ്പോൾ പല ഇതും നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റി. അത് വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ അത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചേർന്ന് അങ്ങനെ ആദ്യം മലയാള പടങ്ങൾ കുറേ ചെയ്തു.
അപ്പോൾ അദ്ദേഹമാണ് ഗുരു.
ആ അതെ, ഇത് K B Dayalan, K B Dayalan അദ്ദേഹമാണ് എൻ്റെ ഗുരു. കുറേ പടങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പത്ത് നൂറ് പടം ഞാൻ അസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടുണ്ടാവും.
ഓഹോ, അപ്പോൾ എത്ര മൊത്തം എത്ര പടങ്ങൾ നിങ്ങൾ അസിസ്റ്റ് ആയിട്ടുണ്ടോ?
അപ്പോൾ അസിസ്റ്റൻ്റായിട്ട് ഒരു നൂറ്, അത് ഒരേ ഒരു ആളുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. പിന്നെ ആ ഒന്നോ രണ്ടോ പറയാൻ തക്കതായിട്ടുള്ള രണ്ട് വേറെ ക്യാമറാമാരുണ്ടാവും.
ഒരാളുടെ കൂടെ മാത്രം?
പക്ഷെ മെയിൻ ഗുരു ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹത്തിനോട് അനുവാദം ചോദിച്ചിട്ടേ ഞാൻ വേറൊരാളുടെ അടുത്ത് വർക്ക് ചെയ്യാറുള്ളൂ. എന്താ പറഞ്ഞാൽ അത് മറ്റേ ഗുരുവിന് ക്ഷീണം ചെയ്യും ചില സമയം, എനിക്ക് പടമില്ലാത്തതുകൊണ്ടാണ് അയാൾ പോയി. പക്ഷെ എനിക്ക് അന്ന് എന്ന് ചേർന്നോ അന്ന് മുതൽ പടത്തിൻ്റെ കളിയായിരുന്നു. ഒരു ഒരു ഏകദേശം ഒരു പത്ത് പടമെല്ലാം മലയാളത്തിൽ അസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടാണ് ഞാൻ തമിഴിലേക്ക് വരുന്നത്. തമിഴിലേക്ക് അയാൾ അന്ന് മലയാളത്തിൽ.
അപ്പോൾ ആദ്യം ചെയ്തത് മലയാളത്തിലായിരുന്നോ?
ആ പിന്നെ ഇയാൾ ആദ്യം N H forty seven
അതേതായിരുന്നു പടം? അന്നത്തെ നടീനടന്മാരൊക്കെ?
ഡയറക്ടർ ബേബിൻ്റെ Sukumaran, T G Ravi, Jagathy, C I Paul, Jalaja, Baby Shalini, അങ്ങനെ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പായിരുന്നു എൻ എച്ച് ഫോർട്ടി സെവൻ.
Aaha ആഹാ
അത് ഒരു നല്ലൊരു കഥ പറയുന്ന ഒരു സാധനമാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറേ മലയാള പടം ഇങ്ങനെ ഇടയിൽ മലയാളം ചെയ്ത് പിന്നെ പിന്നെ തമിഴിൽ എൻ്റെ ക്യാമറാമാൻ ഭയങ്കര ബിസിയായി. ഈ ബിസിയായി ലാസ്റ്റിൽ ഒരു ടൈമിൽ മൂന്ന് സിനിമകളെല്ലാം വരും ഒരേ ടൈമിൽ.
ഒരേ ടൈമിൽ?
അപ്പോൾ എന്ത് ചെയ്യും, വേറൊരാളെ വെക്കണം. അപ്പോൾ അതിന് പകരം നമ്മുടെ അസിസ്റ്റൻറ്റിനെ വെക്കും. അസിസ്റ്റൻറ്റ് കുറച്ച് പറ്റുമെങ്കിൽ അയാൾ വർക്ക് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ചില ദിക്കിലെല്ലാം ഭയങ്കര ഉപകാരമായി, ധൈര്യം കിട്ടാനത് ഒരിതായി.
ആ ആ
എത്രയോ പടം ചെയ്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പടം ചെയ്തിട്ടും ഞാൻ പത്തല്ല സോറി ആദ്യത്തെ പടത്തിന് ഇത്രയും ഒരു നൂറ് പടം അസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടും ക്യാമറ തൊടുമ്പോൾ എനിക്ക് വെറിയാ.
പറ.
എന്താ പറഞ്ഞാൽ അത് അന്ന് ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു ഡയറക്ടർ ആശ്രയിക്കുന്ന ഒരു ക്യാമറാമാനെയാണ്. അയാൾ ഷൂട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ പോയി, ലൈഫ് പോയി.
ക്യാമറമാൻ കൈകാര്യം ചെയ്യുന്നത് പോയാൽ cinema പോയി.
ആ എന്താ പറഞ്ഞാൽ ഫിലിം അത് അത് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ ഇതിനെ പറ്റിയിട്ട് എന്താണെന്നുള്ളത് അറിയൂ. ഇത് തിയേറ്ററിൽ പോയി ലാബിൽ പോയി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്ന് നമ്മൾ സ്ക്രീനിൽ കാണുമ്പോഴാണ് ഇത് എന്താണ്, സത്യമാണോ, ഇത് കിട്ടിയിട്ടുണ്ടോ അല്ല പോയോ എന്നുള്ള ഒരു ഇത്. അത് അത് ഭയങ്കര ഒരു അനു അനുഭവമാണ് അനുഭവമാണ്.
കാരണം അത് ഫിലിം ഉപയോഗിച്ച് ചെയ്യുമ്പോഴങ്ങനെയല്ല അല്ലേ?
നമ്മൾ സ്റ്റുഡിയോൻ്റെ കാല് വെക്കുമ്പോൾ നമുക്കിങ്ങനെ വിറക്കാൻ തുടങ്ങും. ഈശ്വരാ, പ്രാർത്ഥന, സകല ദൈവങ്ങളെയും നമ്മൾ വിളിച്ചു പറയാണ്.
നമ്മൾ ചെയ്തതൊക്കെ അതിനകത്ത് ഉണ്ടോന്ന്.
ഉണ്ടോ ആ സംശയമല്ലേ ഇത്. ഇരുട്ടിലെടുത്തിട്ട് വെളിച്ചത്തിൽ കാണിക്കുന്ന സാധനം ഈ സാധനം. ഈ ഇതിൽ എന്തെങ്കിലും വന്നു പോയാൽ നമ്മളെ ലൈഫ് പോയി. അത് നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഡയറക്ടർ വിളിക്കില്ല. അപ്പം നമ്മുടെ ഏറ്റവും ഉത്തരവാദിത്തം, എൻ്റെ ഡയറക്ടറെക്കാളും ഉത്തരവാദിത്തം ക്യാമറാമാനായിരുന്നു ഫിലിമിൻ്റെ കാലത്ത്, ഫിലിമുള്ള കാലത്ത്.
ഉം, ഉം, ഉം.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.